ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിത് ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഫാമിൻ്റെ ഒരു ഭാഗം കാണിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിച്ചിട്ടുണ്ട് ഫാം ഒന്ന് കാണിക്കൂ, ഫാം ഒന്ന് കാണിക്കൂ എന്നുള്ളത്. പക്ഷേ ഇത് ഈ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു ഷീറ്റ് മേഞ്ഞ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കോഴികളൊന്നുമില്ല. നമ്മൾ പണ്ട് ഇതിനകത്ത് കോഴികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രാമപ്രിയ പൂവൻ കോഴികളൊക്കെ ഒരു 1600 കോഴികളൊക്കെ 2-3 ബാച്ചിലായിട്ട് വാങ്ങിച്ചു കൊടുത്ത് വളർത്തുന്നത് അതൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഈ ഫാമിലുള്ള വീഡിയോസായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ഫാമിൽ കോഴികളില്ല. ഇതിൽ ലാസ്റ്റ് നമ്മൾ കോഴികളെ ഇട്ട സമയത്ത് നാടൻ കോഴികളെയായിരുന്നു അന്ന് നമ്മളിതിലിട്ടിരുന്നത്. ഏകദേശം 60ഓളം കോഴികളായിരുന്നു ഒരു സെക്ഷനിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്ത് ഉണ്ടായിരുന്നത്. അവിടെയാണ് തെരുവ് നായ്ക്കൾ വല കടിച്ച് കീറി ഏകദേശം 30ഓളം കോഴികളെ നമുക്ക് നഷ്ടപ്പെട്ടത്. ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഫാമിലെ കോഴികളെ കാണിച്ചുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ചെയ്ത ഒരു വീഡിയോ, ആ കോഴികളെ ചത്ത് കിടക്കുന്നൊരു വീഡിയോ. ഇപ്പോൾ എന്താണ് ഫാമിൻ്റെ അവസ്ഥ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പോഴത്തെ ഫാമിൻ്റെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഒരറ്റം കേട്ടോ. ഈ അറ്റത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ നാടൻ കോഴികളെ ഇട്ടിരുന്ന സ്ഥലം. ഇപ്പോൾ ഇത് കിടക്കുന്നത് ഇങ്ങനെ ആകെ അലങ്കോലമായിട്ടാണ്. ഇവിടെ കുറച്ച് ഗപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ട് കുറച്ച് ഗപ്പികളൊക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. ഇതേ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൻ്റെ യഥാർത്ഥ അവസ്ഥ കാണാൻ പറ്റും. കണ്ട, ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിനും രണ്ട് സൈഡിലും, അതായത് ഫാമിൻ്റെ രണ്ട് സൈഡിലായിട്ട് റബ്ബർ മരങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് ഷോട്ടറിന് വെട്ടിയതിന് ശേഷം നമ്മൾ മരം മുറിച്ച് കൊടുത്തു. ആ സമയത്ത് മരം മുറിക്കുന്ന സമയത്ത് ഒരു 3 റബ്ബർ മരങ്ങൾ മുറിക്കുന്ന സമയത്ത് നമ്മുടെ ഷെഡിന് മുകളിലേക്ക് വീണു. ആ കാണുന്ന സ്ഥലത്ത് ഇതാ കണ്ട വീണ് കിടക്കുന്നുണ്ട. ഇവിടേക്കാണ് റബ്ബർ മരങ്ങൾ വീണത്. ഒന്നിവിടെ, പിന്നെ അതിന് തൊട്ടപ്പുറത്തായിട്ട് വേറൊന്ന്, പിന്നെ ഏറ്റവും ലാസ്റ്റിൽ ഒന്ന്, അങ്ങനെ 3 സ്ഥലത്തായിട്ട് റബ്ബർ മരങ്ങൾ വീണു. ഫാം ഒരു ഭാഗം ഇതിങ്ങനെ പൊളിഞ്ഞ് മൊത്തം നാശമായി പോയി. അപ്പുറത്തെ സൈഡിൽ ഒരു സൈഡിൽ ഇതാണ്, അവിടെ ഒരു സൈഡിലാണ് പോയത്. പിന്നെ അങ്ങ് ലാസ്റ്റ് ഫാമിൻ്റെ ഏറ്റവും ലാസ്റ്റിൽ നടുക്ക് വീണ് ഒരു കവുങ്ങ് പൊട്ടി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഫാമിൻ്റെ അവസ്ഥ. ഇതൊന്ന് റിപ്പയർ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ചിലവ് വരും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അതിനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതിങ്ങനെ അധികം നാൾ കിടക്കില്ല. നമ്മളത് സെറ്റ് ചെയ്ത് എടുക്കാനുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള ഈ ഫാമിന് വേണ്ടിയിട്ട് എടുത്ത ലോൺ തന്നെ അടച്ച് തീർന്നിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു ലോണിന് ശ്രമിക്കാത്തത്. അപ്പോൾ എന്തായാലും അല്ലാതെ തന്നെ നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏകദേശം ഒരു വർഷത്തോളമായിട്ടോ ഇതിങ്ങനെ കിടക്കുന്നത്. അതാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. നമ്മളിത് ഈ കാണുന്നതൊക്കെ ചാക്കാണ് കേട്ടോ. അതായത് നമ്മൾ ബ്രോയിലർ കുഞ്ഞുങ്ങളെ ഇറക്കിയിരുന്ന സമയത്ത് രണ്ട് സൈഡും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ചാക്കാണ്. പക്ഷേ അതൊക്കെ പഴകി ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. പിന്നെ അതെ ഈ ഷീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ വീണ സമയത്ത് അതിനുശേഷം കാറ്റൊക്കെ അടിച്ച സമയത്ത് ഇളകി പുറത്തേക്ക് വന്നത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതൊന്നും റീയൂസ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, കാരണം കുറേയൊക്കെ തുരുമ്പെടുത്തു, കുറേ ഹോള് വന്നു. എന്തായാലും നമ്മളിത് ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കും. നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടാണ് നമ്മളിത് കാണിച്ചത് കേട്ടോ. ഇത് ഏകദേശം ഒരു 4500 സ്ക്വയർ ഫീറ്റിനടുത്തുള്ളൊരു ഫാമാണ്. നമ്മൾ ആദ്യം ബ്രോയിലർ കോഴി വളർത്തിയിരുന്നതാണ്. അതിനുശേഷം നമ്മൾ കരിങ്കോഴി കുഞ്ഞുങ്ങളെ അങ്ങേയറ്റം മുതൽ ഈ അങ്ങേയറ്റം വരെ 5-6 ബാച്ചിലായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഗ്രാമപ്രിയ കോഴികളെ കൊണ്ടുവന്ന് വളർത്തിയിരുന്നു. പിന്നെ നാടൻ കോഴികളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അത് വീണ്ടും തുടരാനുള്ളൊരു ആഗ്രഹമുണ്ട്. വീണ്ടും തുടരാന്ന് പറഞ്ഞാൽ കുറേ പ്ലാനുകളുണ്ട്. ഒരു 4-5 ഭാഗമായിട്ട് തിരിച്ചിട്ട് ചെയ്യാനുള്ള ഒരു പദ്ധതിയൊക്കെ ഉണ്ട്. 4-5 ഭാഗമാക്കി തിരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ കോഴികളുടെ പേരന്റ് സ്റ്റോക്ക് ഒരു ഭാഗത്ത് നിർത്തുക. പിന്നെ അതേപോലെ കുറച്ച് കുഞ്ഞുങ്ങളെ, ഇപ്പം ഞാൻ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണല്ലോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതല്ലാതെ പല പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഓരോ സെക്ഷൻ സെക്ഷനാക്കി ഇട്ടിട്ട് അങ്ങനെ സെയിൽ ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ കുറച്ച് ഫാൻസി കോഴികളെയും കൂടി കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കള്ളി കള്ളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. നടക്കുമെന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ നമ്മളിത് ഈ മരം വീണ കേസ് പറഞ്ഞല്ലോ. മരം 3 റബ്ബർ അവർ മുറിക്കുന്ന പരമാവധി അവർ ശ്രമിച്ചിരുന്നു ഇതിന് മുകളിലേക്ക് വീഴാതിരിക്കാനായിട്ട്. പക്ഷേ കാരണം എന്താ വെച്ചാൽ ഈ അപ്പുറമുള്ളതും രണ്ട് സൈഡിലുള്ള റബ്ബർ മരങ്ങൾ ഇതിന് ഫാമിന് മുകളിലേക്കാണ് വളഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ അവർ പരമാവധി കയറൊക്കെ ഇട്ട് വീഴാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഒരു കഷ്ടകാലമോ എന്തോ അതിൻ്റെ മുകളിലേക്ക് വീണു. നമ്മളതിന് മുന്നേ ഒരു ഏകദേശം 10-12,000 രൂപ ചിലവാക്കിയിട്ട് ഇതേണ്ട ഒരു വല, സൈഡ് കെട്ടാനുള്ള വലയാണ്. അപ്പോൾ നമ്മളത് ഈ സൈഡിലിങ്ങനെ ചുറ്റും കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രമേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഈ മരം വീണിങ്ങനെ ഈ ഒരു അവസ്ഥയിലാവുന്നതിന് മുന്നേ സൈഡിലെ വലയ്ക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു 3 റോള് വല വാങ്ങിച്ചു. ഏകദേശം 10-13,000 രൂപയോളം ചിലവാക്കിയിട്ട് 3 റോള് വല വാങ്ങിച്ചു. 2 റോള് നമ്മളത് ഇവിടുന്ന് ഈ സൈഡും ആ സൈഡും അങ്ങനെ 2 റോള് നമ്മൾ വല കെട്ടി. മൂന്നാമത്തെ റോള് ഇതേ കിടക്കുന്നു. ഇത് കെട്ടാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അതിന് മുന്നേ നമ്മൾ മരം മുറിക്കാൻ ആൾ വന്നു. ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ ആ പൈസ 10-13,000 രൂപയോളം എടുത്ത് വെറുതെ ഇതിനകത്ത് ഇപ്പോൾ ഇറങ്ങി, അതും കാര്യമില്ലാതെ പോയി. റോൾ ഇവിടെ കിടക്കേണ്ട, ഇതും തുരുമ്പെടുത്തു. ഇത് നമ്മൾ ഇനിയൊരു കൂടുണ്ടാക്കാനുള്ള ഉദ്ദേശമുണ്ട് കേട്ടോ. അതായത് ചെറിയ ചെറിയ കൂടുകളിൽ കുഞ്ഞുങ്ങളെ വളർത്തി നിർത്താനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഈ വല എടുക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. അത് നമ്മൾ ചെയ്യും, അടുത്ത് തന്നെ അത് ചെയ്യും. അത് നമ്മുടെ ചാനലൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ട് വരുന്ന സ്ഥലമാണ് കേട്ടോ. ദാ ഈ കാണുന്നത്. അവിടുന്ന് അങ്ങോട്ടും അത്രയും സ്ഥലം, ദേ അങ്ങേയറ്റം വരെ, അവിടുന്ന് ദേ ഇങ്ങോട്ടും. ഇവിടെ വലിയ കുഴപ്പമില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം കാറ്റിന് അതിന് മുകളിലെ ഷീറ്റ് അങ്ങോട്ട് മറിഞ്ഞ് കിടക്കുകയാണ്. അത് അവിടെ കിടക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് വെച്ച് ആണി അടിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു പ്രശ്നമില്ല. ഈ ഭാഗത്ത് മരങ്ങളൊക്കെ മുറിക്കുന്ന സമയത്ത് അവർ വലിയ കുഴപ്പമില്ലാതെ കെയർ ചെയ്തിട്ട് വലിച്ച് പുറത്തേക്ക് ഇടാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നമില്ല. ഇവിടെയൊക്കെ ഈ സൈഡിൽ വല മാത്രമേ പ്രശ്നമുള്ളൂ. അത് വല വാങ്ങിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗം സേഫായി. ഇവിടെ അങ്ങനെ വലിയ വർക്കും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് പ്രശ്നമുള്ളത് അത് ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പകുതി ഭാഗത്തിന് അങ്ങോട്ട് മൊത്തം പൊളിച്ചിറക്കി പണിതെടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ബാക്കിയെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ അതേ വെള്ളപാത്രങ്ങളുണ്ട്, തീറ്റപാത്രങ്ങൾ കെട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതേ ബ്രൂഡിങ് ഇടാനുള്ള ഐറ്റംസ് ഉണ്ട്. ഇതുണ്ടോ, ഇത് നമ്മൾ ബ്രൂഡിങ്ങിന് ഉപയോഗിച്ചിരുന്നതാണ്. അതായത് ഒരു 600 കുഞ്ഞുങ്ങളെ ഒരു ബ്രൂഡറിൽ ഇടാൻ പറ്റുന്ന സൗകര്യമുള്ള അങ്ങനത്തെ 6 സെറ്റ് ബ്രൂഡറിൻ്റെ 6 സെറ്റാണുള്ളത്. ഇതേ ഇപ്പോൾ ഒന്ന്, ഇത് അവിടെ ഒന്ന് കാണാൻ 2, ദേ കാണുന്ന ഒന്ന് 3, അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്തിരുന്നത്. അപ്പോൾ ആ സെറ്റപ്പ് എല്ലാം അതേപോലെ തന്നെ ഉണ്ട്. അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. മെയിനായിട്ട് ഈ കാണുന്ന സ്ട്രക്ചറിൻ്റെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞാൽ പൂർവാധികം ഭംഗിയായിട്ട് അല്ലെങ്കിൽ പൂർവാധികം ശക്തിയോടെ ഫാം പുനരാരംഭിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ കിടപ്പുണ്ട്. നടക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറേ സുഹൃത്തുക്കൾ ഇത് ചോദിച്ചത് കൊണ്ട് എന്തായി ഫാം, എന്താണ് ഫാം കാണിക്കാത്തത്, ഫാം ഒന്ന് കാണിക്കൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇപ്പോൾ ഈ കിടക്കുന്ന ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെ കാണിച്ചു തന്നല്ലോ കേട്ടോ. ഓക്കെ, അപ്പം മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.